പേരാമ്പ്രയിലെ കോൺഗ്രസിന്റെ സംഘർഷമായിരുന്നല്ലോ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഇന്ന് അതിനുശേഷം ഷാഫി പറമ്പിൽ ആദ്യമായി മാധ്യമങ്ങളുടെ മുൻപിലേക്ക് വന്നു. സ്വാഭാവികമായും അന്നത്തെ സംഘർഷത്തെ ന്യായീകരിക്കാൻ തന്നെയായിരിക്കും ഷാഫി പറമ്പിൽ ശ്രമിച്ചത്. നമുക്ക് നോക്കാം ഷാഫി പറമ്പിൽ ആ സംഘർഷത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന്. പേരാമ്പ്രയിലെ സംഘർഷ സ്ഥലത്ത് പുറത്തുനിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടായിരുന്നതായി സമ്മതിച്ച് ഷാഫി പറമ്പിൽ MP. നേരത്തെ പ്ലാൻ ചെയ്ത സമരമായിരുന്നതുകൊണ്ടാണ് മറ്റിടങ്ങളിൽ നിന്ന് പ്രവർത്തകർ എത്തിയതെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. തനിക്ക് മർദ്ദനമേറ്റ ശേഷമാണ് സംഘർഷം ഉണ്ടായതെന്നും ഷാഫി പറമ്പിൽ.
പേരാമ്പ്രയിൽ സംഘർഷത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പോലീസിന് നേരെ ഒരു പ്രവർത്തകൻ ആക്രോശിക്കുന്നതും കാണാമായിരുന്നു. ഈ പ്രവർത്തകൻ പേരാമ്പ്രയിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള പൂമുള്ളി സ്വദേശിയാണ്. മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാനായി ദൂരസ്ഥലത്ത് നിന്നും ആൾക്കാരെ എത്തിച്ചുവെന്നതിനുള്ള തെളിവായിരുന്നു ഇത്. സംഘർഷ സ്ഥലത്ത് പുറമേ നിന്നുള്ള പ്രവർത്തകർ ഉണ്ടായിരുന്നുവെന്ന് ഷാഫി പറമ്പിൽ സമ്മതിച്ചു. ഇത് വളരെ പെട്ടെന്നുള്ളൊരു സമരമാണ്, ഇതൊരു പ്രതിഷേധമാണ്. എങ്ങനെ ഇത്ര ദൂരത്തൊക്കെ ആൾക്കാർ വന്നിട്ട് അവിടെ ഈ പോലീസിനോട് ആക്രോശം നടത്തുന്നത് സാധാരണ ജനങ്ങൾക്കുള്ളൊരു ചോദ്യമാണ്.
ആ സമരം കോളേജ് ഇലക്ഷൻ ജയിച്ചത് മുതലുണ്ടാവുന്ന സംഘർഷങ്ങളാണ്. അതിൻ്റെ തലേ ദിവസം പോലീസ് ക്രൂരമായിട്ട് UDF പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് മർദ്ദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രതിഷേധ പ്രകടനം അവിടുത്തെ UDF പ്രഖ്യാപിച്ചതും അത് അപ്പോൾ ഉണ്ടായ സമരമല്ല.
ഷാഫി പറമ്പിലിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നിരുന്നു. ഗുരുതര പരിക്കാണെങ്കിൽ തൊട്ടടുത്ത ആശുപത്രികളിലൊന്നും പോകാതെ കോഴിക്കോട് നഗരത്തിലെ ആശുപത്രിയിൽ അഡ്മിറ്റായത് എന്തിനാണെന്നായിരുന്നു ഒരു ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഷാഫിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
എന്നിട്ട് അവിടെ ആശുപത്രി കാണിച്ചുകൂടെ, ഇവിടെ ആശുപത്രി കാണിച്ചുകൂടെ, താടി പഠിച്ചുകൂടെ, മീശ പഠിച്ചുകൂടെ, അവർ ബോധപൂർവം പറയാ. അത് ആളുകൾക്കിടയിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ.
PV Kuttan, Kozhikode.